സഅ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കും. ഇപ്പോൾ പുതുക്കി കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ പുതിയതാക്കിയിട്ട്. ആ പുതിയത് കുറച്ചും കൂടി വീതിയുള്ള സ്ഥലം. പഴയ കാലത്ത് സൊഫയിൽ നിന്ന് മർവയിലേക്ക് പോകുമ്പോണ്ടായിരുന്ന സഅ് ചെയ്യുന്ന സ്ഥലമല്ല, അതിലപ്പുറം കുറേ സ്ഥലമുണ്ട്. അപ്പോൾ അത് പണ്ടത്തെ ഉണ്ടായിരുന്ന സ്ഥലമാണോ എന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടി ഇടത്തോട്ട്, സൊഫയിൽ നിന്ന് മർവയിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഇടത്തോട്ട് വണ്ടിച്ചക്രങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഈ ഉരുട്ടിങ്ങാണ്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഓല് തവാഫ് ചെയ്യുന്ന ഭാഗത്തേക്ക് ഒന്ന് തെറ്റി ചാഞ്ഞ് നിന്നിട്ടാണ് നമ്മളെ സഞ്ച സൈ ചെയ്യുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പഴയ മസ്അ തന്നെ വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂട്ടം തെറ്റി ഒന്നായിട്ട് നിൽക്കാതെ വരി വരിയായിട്ടൊക്കെ ചിലപ്പോൾ ഇങ്ങനെ നിന്ന് പോകേണ്ടി വരും. രണ്ട് മൂന്ന് നാലഞ്ച് ആളുകൾ ഒരു പത്ത് ആളുകളൊക്കെ നിന്നാൽ ആ പഴയ മസ കഴിയും. അതിന്റെ അപ്പുറത്തേക്ക് കുറച്ചും കൂടി വീതിയാണ്. അപ്പോൾ ആ വീതിയുള്ള സ്ഥലം പണ്ടത്തെ മസയാണോ സൊഫന്റെയും മർവയ്ക്കും ഇടയിലാണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം പുതിയ സർക്കാരുകൾ നമ്മളെ മദ്ഹബുകാരല്ല, അവർ നമ്മളെ മദ്ഹബിലുള്ള വീക്ഷണങ്ങളല്ല അവരുടെ വീക്ഷണം. അപ്പോൾ സൊഫയുടെ മലയിൽ നിന്നും ആ മലയുടെ കുറ്റിയിൽ നിന്നും മർവയുടെ കുറ്റി വരെയുള്ള സ്ഥലങ്ങളാണ് മസിയ എന്നാണ് നമ്മളെ കിതാബിലൊക്കെ ഉള്ളത്. സൊഫയുടെ മല കൂട്ടാനും അവർക്ക് കഴിയും, കുറച്ചും കൂടി അപ്പുറത്തേക്ക് കൂട്ടാനും കുറച്ച് അപ്പുറത്ത് പാലക്കൽ പാ പാറക്കല്ലുകൾ പ്രതിഷ്ഠിക്കാനും ഒക്കെ കാണും. പാറ കണ്ട് കാണുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എന്നർത്ഥം. സൊഫയുടെ മൂലയിൽ നിന്ന് മറവിന്റെ മൂല വരെയുള്ള സ്ഥലങ്ങളാണ് മസിയ. അപ്പം വിസ്തരിച്ച് പുതുക്കി ഒന്നായിട്ടാക്കിയ സ്ഥലങ്ങൾ നമ്മൾ ചിലപ്പോൾ ഒന്ന് ഉപയോഗപ്പെടുത്താതിരിക്കാൻ അവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടി വരും.